ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം സി മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്നിൽ ഉൾപ്പെട്ടിരിക്കുന്നു. രണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ എന്തിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? ഉത്തരം ഡി വിദ്യാഭ്യാസം. മൂന്ന്. മലബാറിലെ കർഷക കലാപങ്ങളെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിശ്ചയിച്ച കമ്മീഷൻ? ഉത്തരം എ വില്യം ലോഗൻ കമ്മീഷൻ. നാല്. കുറിച്യ കലാപത്തിന്റെ നേതാവാര്? ഉത്തരം സി രാമൻ നമ്പി. അഞ്ച്. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടതാരാണ്? ഉത്തരം എ ചട്ടമ്പി സ്വാമികൾ. ആറ്. സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത്? ഉത്തരം സി മിതവാദി. ഏഴ്. കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവാരാണ്? ഉത്തരം ബി അയ്യങ്കാളി. എട്ട്. ജി ഇരുപത് കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഉത്തരം ഡി സിംഗപ്പൂർ. ഒമ്പത്. ഇസ്രായേലിൽ നിന്ന് ഫലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഉത്തരം എ ഓപ്പറേഷൻ അജയ്. പത്ത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം എ ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. പതിനൊന്ന്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാരാണ്? ഉത്തരം സി ദാദാഭായ് നവറോജി. പന്ത്രണ്ട്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം ബി ഡൽഹൗസി പ്രഭു. പതിമൂന്ന്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഡി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ലക്നൗവിലെ നേതാവായിരുന്നു ഹസ്രത്ത് മഹൽ. പതിനാല്. ഇന്ത്യയുടെ പതാകയായി ത്രിവർണ്ണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ഉത്തരം എ കറാച്ചി സമ്മേളനം. പതിനഞ്ച്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഉത്തരം എ ജവഹർലാൽ നെഹ്റു. പതിനാറ്. തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏതു പേരിലറിയപ്പെടുന്നു? ഉത്തരം ബി റിപ്പബ്ലിക്. പതിനേഴ്. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം ബി നിർദ്ദേശക തത്വങ്ങളിൽ. ഭക്രാനംഗൽ അണക്കെട്ടിന്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഉത്തരം ഡി രണ്ടും നാലും.
പത്തൊമ്പത്. ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പു പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പാക്കുന്നത്? ഉത്തരം ബി തിരുവനന്തപുരം. ഇരുപത്. താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത്? ഉത്തരം സി ജീവൻ രക്ഷാ പതക്. ഇരുപത്തൊന്ന്. പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തൊഴിലധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശ്യത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി? ഉത്തരം എ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്? ഉത്തരം ഡി അരുണാചൽ പ്രദേശ്. ഇരുപത്തിമൂന്ന്. സ്വതന്ത്ര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്നതിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏത്? ഉത്തരം ബി രണ്ട് മാത്രം. ഇരുപത്തിനാല്. മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കട്ല, മംഗലാപുരം ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം ഏത്? ഉത്തരം ബി മധുര. ഇരുപത്തിഅഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിൽ കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ചത്? ഉത്തരം സി ആലപ്പുഴ. ഇരുപത്തിആറ്. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണം എന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏതാണ്? ഉത്തരം എ ഒന്നേകാൽ കോടി മലയാളികൾ. ഇരുപത്തിയേഴ്. താഴെ പറയുന്നവയിൽ ആനമുടിയെക്കുറിച്ചുള്ള തെറ്റായ പരാമർശം ഏതാണ്? ഉത്തരം സി കേരളത്തിലെ വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തിഎട്ട്. കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലത്താണ്? ഉത്തരം എ കോതമംഗലം. ഇരുപത്തിഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിഅഞ്ചിലെ ജി ഇരുപത് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഡി ദക്ഷിണാഫ്രിക്ക. മുപ്പത്. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം എ വി അബ്ദുറഹ്മാൻ. മുപ്പത്തിഒന്ന്. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ഉത്തരം A H D F C. മുപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആര്? ഉത്തരം ബി പൃഥ്വിരാജ്. മുപ്പത്തിമൂന്ന്. നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡി ഗോദാവരി. മുപ്പത്തിനാല്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള മേജർ തുറമുഖം ഏതാണ്? ഉത്തരം സി തൂത്തുക്കുടി. മുപ്പത്തിഅഞ്ച്. ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് പേര് ലഭിച്ച പീഠഭൂമി ഏത്? ഉത്തരം ബി ഡക്കാൻ പീഠഭൂമി.
മുപ്പത്തിയാറ്. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം എ ബരാലചാല ചുരം. മുപ്പത്തിയേഴ്. ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? ഉത്തരം എ എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ പൂർവരേഖാംശം. മുപ്പത്തിയെട്ട്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ബി ഒന്നും രണ്ടും മാത്രം. പ്രാചീന ശിലായുഗത്തിനെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം ഏത്? ഉത്തരം ബി എടയ്ക്കൽ ഗുഹ. നാൽപ്പത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം എ പള്ളിവാസൽ. നാൽപ്പത്തിയൊന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ്? ഉത്തരം എ പള്ളിക്കര. നാൽപ്പത്തിരണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഡി വൈക്കം സത്യാഗ്രഹം. നാൽപ്പത്തിമൂന്ന്. താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപ്പാദനത്തിലാണ് സംസ്ഥാനാടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനത്തുള്ളത്? ഉത്തരം എ കാപ്പി. നാൽപ്പത്തിനാല്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്? O R Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള M L M L A ആണ്? ഉത്തരം സി മാനന്തവാടി. നാൽപ്പത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിന്റെ കൃതി? ഉത്തരം എ അൽഗോരിതങ്ങളുടെ നാട്. നാൽപ്പത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ? ഉത്തരം ഡി അർജന്റീന. നാൽപ്പത്തിയേഴ്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മാസ്കിൻ്റെ കമ്പനി? ഉത്തരം എ ന്യൂറാലിങ്ക്. നാൽപ്പത്തിയെട്ട്. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീല നീലപ്പൊന്മാനിന് നൽകിയ പേര്? ഉത്തരം സി നീലു. നാൽപ്പത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കു വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിന് എത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം? ഉത്തരം സി അർഷാദ് നദീം.
അൻപത്. ലോക നാട്ടറിവ് ദിനം? ഉത്തരം എ ഓഗസ്റ്റ് ഇരുപത്തി രണ്ട്. അൻപത്തി ഒന്ന്. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാങ്ക് സീറോ സീറോ ത്രീ vaccine ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? ഉത്തരം സി ഡെങ്കി വൈറസ്. അൻപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച സിനിമയ്ക്കുള്ള തൊണ്ണൂറ്റാറാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ആര്? ഉത്തരം ബി കില്ലൻ മർഫി. അൻപത്തിമൂന്ന്. സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അൻപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏത്? ഉത്തരം സി ഗോവ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഉത്തരം ഡി സ്വീഡൻ. അൻപത്തിയാറ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുക്കുക. ഉത്തരം സി രണ്ടും നാലും. അൻപത്തിയേഴ്. സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം ഡി വിറ്റാമിൻ ഡി. അൻപത്തിയെട്ട്. ഏത് വിളയുടെ സങ്കരയിനമാണ് സൽകീർത്തി? ഉത്തരം എ വെണ്ട. അൻപത്തിയൊമ്പത്. വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ബി രണ്ടായിരത്തി ആറ്. അറുപത്. വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിന്റെ സവിശേഷത ആയി വരാവുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം സി ഇത് തീ കെടുത്തുന്ന വാതകമാണ്. അറുപത്തിയൊന്ന്. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര് താഴെ കൊടുത്തവയിൽ ഏതാണ്? ഉത്തരം എ സഹജ. അറുപത്തിരണ്ട്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ ചിപ്പിന്റെ പേര്? ഉത്തരം സി കൈരളി.